അപകടത്തെ തുടർന്ന് പൂർണ്ണമായി ചലനശേഷിയില്ലാതായ യുവാവിന്റെ ഇടതുകൈ അപൂർവ ശസ്ത്രക്രിയയിലൂടെ മാർസ്ലീവ മെഡിസിറ്റിയിൽ പുനർജീവിപ്പിച്ചു. ഒന്നര വർഷത്തോളം ചലനമില്ലാതിരുന്ന ഇടതുകൈ സാധാരണ നിലയിലായതോടെ ഇരുപത്തിയഞ്ചുകാരനായ യുവാവ് വീണ്ടും വാഹനത്തിന്റെ വളയം പിടിച്ചു തുടങ്ങി. kanjirapally സ്വദേശിയും മിനി ട്രാൻസ്പോർട്ട് വാഹനത്തിന്റെ ഡ്രൈവറുമായ യുവാവാണ് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത്. ഒന്നര വർഷം മുൻപാണ് റാന്നി മണിമല റൂട്ടിൽ വെച്ച് യുവാവ് അപകടത്തിൽപ്പെട്ടത്. ഒന്നര വർഷം മുൻപ് റാന്നി മണിമല റൂട്ടിൽ വെച്ചാണ് യുവാവ് ബൈക്ക് അപകടത്തിൽപ്പെട്ടത്. ഇടത് കൈയിലേക്കുള്ള ഞരമ്പുകൾ സുഷുമ്ന നാഡിയിൽ നിന്നും വേർപെട്ടതിനെ തുടർന്ന് ഇടത് കൈയുടെ ചലനശേഷി പൂർണ്ണമായി നഷ്ടപ്പെട്ടുപോയി. താടിയെല്ലിന് പരിക്കേറ്റ് നാക്ക് മുറിഞ്ഞു പോകുകയും ചെയ്തിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉൾപ്പെടെ മാസങ്ങളോളം ചികിത്സ തേടി. മറ്റു പരിക്കുകൾ ഭേദമായെങ്കിലും ഇടത് കൈയുടെ ചലനശേഷി തിരിച്ചു കിട്ടിയില്ല. ഇതേ തുടർന്ന് മാർസ്ലീവ മെഡിസിറ്റിയിൽ പ്ലാസ്റ്റിക് ആൻഡ് റീകൺസ്ട്രക്റ്റീവ് സർജറി വിഭാഗത്തിൽ ചികിത്സ തേടുകയായിരുന്നു. ആശുപത്രി ചീഫ് ഓഫ് മെഡിക്കൽ സർവീസും സീനിയർ കൺസൾട്ടന്റുമായ എയർ കോമഡോർ ഡോക്ടർ പോളിൻ ബാബുവിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയ ശേഷം അപൂർവ ശസ്ത്രക്രിയ തീരുമാനിച്ചു. ഇടത് കൈ വീണ്ടും ചലിപ്പിക്കുന്നതിനായി വലത് കൈയിലുള്ള ഞരമ്പിൽ നിന്നും ഇടതുവശത്തേക്ക് പുതിയ ഞരമ്പ് ഗ്രാഫ്റ്റ് ചെയ്തു വയ്ക്കുന്ന ശസ്ത്രക്രിയയാണ് നടത്തിയത്. ഇതിനായി കാലിൽ നിന്നും മുപ്പത്തിയഞ്ച് സെന്റിമീറ്റർ നീളത്തിൽ ഞരമ്പ് ഗ്രാഫ്റ്റ് എടുത്തു. തുടർന്ന് കഴുത്തിന്റെ വലതുവശത്തു നിന്നും വേർപെടുത്തിയ ജീവനുള്ള ഞരമ്പിലേക്ക് ഫങ്ഷണൽ നെർവ് ട്രാൻസ്ഫർ എന്ന ശസ്ത്രക്രിയയിലൂടെ ഗ്രാഫ്റ്റ് കഴുത്തിന് കുറുകെ കൊണ്ടുവന്ന് ഇടതു കൈയിലെ തളർന്ന ഞരമ്പിലേക്ക് കൂട്ടിയോജിപ്പിക്കുകയാണ് ചെയ്തത്. മണിക്കൂറുകൾ നീണ്ട അതിസൂക്ഷ്മ മൈക്രോ ശസ്ത്രക്രിയയിലൂടെയാണ് പുതിയ ഞരമ്പ് പിടിപ്പിച്ചത്. പ്ലാസ്റ്റിക് സർജറി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ അശ്വതി ചന്ദ്രൻ, അനസ്തേഷ്യോളജി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ ശിവാനി ബക്ഷി എന്നിവരും ശസ്ത്രക്രിയയിൽ പങ്കെടുത്തു. ഫിസിയോതെറാപ്പിയിലൂടെ ചലനശേഷി പൂർണ്ണമായും തിരിച്ചെടുത്തു. News bureau, Pala.